Malappuram Kolathur Janamaithri പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഇരുവൃക്കകളും തകരാറിലായ യുവാവിന്റെ വീട് പണി പൂർത്തീകരിച്ചു. ചെമ്മലശ്ശേരി സ്വദേശി നൌഫലിന് സ്വപ്നഭവനമാണ് കൊളത്തൂർ ജനമൈത്രി പോലീസിന്റെ ഇടപെടലിൽ യാഥാർത്ഥ്യമായത്. സാമൂഹ്യ പ്രവർത്തകരുടെയും തെക്കേ സിറ്റിയിലെ യങ്സ്റ്റാർ ക്ലബിന്റെയും സഹകരണത്തോടെയാണ് സുമനസുകൾ വീടിന്റെ പണി പൂർത്തീകരിച്ചത്. താക്കോൽ കൈമാറൽ കർമ്മം കൊളത്തൂർ SI Sankaranarayanan നിർവഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ ബാവ എന്ന ബഷീർ സ്രാമ്പിക്കൽ അധ്യക്ഷനായി. കൊളത്തൂർ SI Aswathy Kunnath, Pulamanthole ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രമോഹൻ പനങ്ങാട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനമൈത്രി beat officer Baiju Othukkungal, trauma care volunteer Muhammad Kutty Moorkkanad, senior civil police ഓഫീസർമാരായ ഗിരീഷ്, വിജയൻ, ക്ലബ് സെക്രട്ടറി സഹദ് എന്നിവർ സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്, മുഹൂർത്തമാണ് ഇന്ന്. എന്താ വെച്ചാൽ കൊളത്തൂർ പോലീസ്, ജനമൈത്രി പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഇന്ന്. എന്താ ഞങ്ങൾ ജനമൈത്രി പോലീസ് നടത്തുന്ന സേവനങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ഒരു ബീറ്റിന്റെ ഇടയിലാണ് ഇത്തരത്തിലൊരു വീട് കണ്ടെത്തുകയും ഇവിടുത്തെ നാട്ടുകാരനായ നമ്മുടെ സന്നദ്ധ പ്രവർത്തകനായ ബാവാക്ക ഈ ഒരു വീടിന്റെ അവസ്ഥയും പിന്നെ നൗഷാദ് എന്ന നൗഫൽ എന്ന വ്യക്തിയുടെ കാര്യങ്ങളും ഞങ്ങളോട് പറയുന്നത്. അന്ന് തൊട്ട് ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഇവരുടെ വീട് പൂർത്തീകരിക്കുക എന്ന വലിയൊരു സ്വപ്നം, അവരുടെ ഒരു സ്വപ്നത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് ഉണ്ടായത്.
നമ്മുടെ ഈ നാടിന്റെ സുരക്ഷിതത്വം, നമ്മുടെ സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കഠിനാധ്വാനവും അവരുടെ വയർപ്പുമാണെന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, അവരുടെ ജോലിഭാരം നമുക്കറിയാം. പിന്നെ അവരോട് അടുത്തിടപഴകുമ്പോൾ നമുക്കറിയാം അവരുടെ ജോലി വളരെ ടെൻഷൻ പിടിച്ചതും വളരെ പ്രയാസപ്പെട്ടൊരു ജോലിഭാരം. അതിന്റെ ഇടയിൽ പോലും തന്റെ സഹജീവികളെ കണ്ടെത്താൻ അവർ കാണിച്ച ജനമൈത്രി പോലീസ് Kerala പോലീസിലെ കൊളത്തൂർ വിഭാഗം കണ്ടെത്തിയ ആ സുമനസ്സിനെ ഞങ്ങൾ ആദരപൂർവ്വം പിന്നെ അഭിനന്ദിക്കുകയാണ്, ആശ്ലേഷിക്കുകയാണ്.
E channel Kolathur.
Kavitha Gold and Diamonds, the versatile jewellery.